اللهم صل على سيدنا محمد وعلى آل سيدنا محمد. എടുത്ത ദിത്തം ദിത്തം
തായ് തകൃതത്തം ദിത്തം തായ് തകൃ തകതകതീത്ത അവിടെ താമില്ലത്തെ വെട്ട് ജിറ്റെ വെട്ട് തകൃതത്താതകൃതീത്ത
ഒച്ചേതാളം
തകൃതത്താതകൃതീത്ത പോം പോം മൽകൾ രണ്ട് താളം താകൃതായി പോ തരികട തീർതാ താകൃതായി പോ അക്കമ്മയം അൽ മുഹമ്മൂദ് അലൊന്നാൾ കറുത്തോ പുരുഷരും നബിതമ്മ തകൃതത്താതകൃതീത്ത.
ആ ബിൽപോം ബിൽപോം തകൃതത്തികൃത കാദം ഇറസൂൽ മൂന്നാൾ നില്ലവർ ഉൾഗിതാർ അടങ്കലും ഒച്ചേതാളം ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളിയും പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശേഷം സ്വാഗതം ഞങ്ങൾ അരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അള്ളാഹു ഞങ്ങളെ കാത്തിടണേ.
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ഒച്ചതാളം
തകൃതത്താതകൃതീത്ത
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
വിസ്തൃതമുലകത്തിൽ റഹ്മത്തായുദിച്ച് വിശ്രുത നിയമത്തിൻ മണിമുത്ത് വിതച്ച് മുസ്തഫിയായ വഴി തമ്മിൽ നമ്മെ നയിച്ച് മുത്തേ മദ്ഹിന്നീശൽ കൊട്ടിപ്പാടും തകതിമിതാളം.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
ഒച്ചതാളം.
തകൃതത്താ തകൃതത്തീതാ.
ആവിൽ പോം വിൽ പോം.
പോം പോം മണികൾ രണ്ട് താളം താകൃതായി പോ.
തകൃതത്തീതാ.
തരികിട തീർതാ തെന്നം താകൃതായി പോ.
ഖാദം.
അക്കമ്മയം.
ഇറസൂൽ.
അൽമുഹമ്മദ്.
മൂന്നാൾ.
അലൊന്നായി.
നിലവർ.
ഇതാർത്തോ.
പൂകിന്താർ.
അപൂരുഷരും.
ആട്ടങ്കല്ലും.
ഉന്നപീതമ്മ.
പൂകൈവാർ.
അടിവാനങ്ങു താത്തീത്ത അവിടെ താമില്ലത്തെ.
ചേലെ തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന പുതുനാരി.
നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
ചേലെ തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
കൈമൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ രംഗിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി.
ചേല തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. തെത്തകൃത താതകൃത താതകൃത. അഴകിന്റെ കിളിയൊന്നു വന്നാട്ടെ, കരളിന്റെ കൂട്ടിലിരുന്നാട്ടെ, പാട്ടിൻ ലിബാസൊന്ന് ഞാൻ നൽകാം, കെസ്സിന്റെ താളത്തിൽ താരാട്ടാം.
അഴകിന്റെ കിളിയൊന്നു വന്നാട്ടെ, കരളിന്റെ കൂട്ടിലിരുന്നാട്ടെ, പാട്ടിന്റെ പാട്ടൊന്നു ഞാൻ നൽകാം, കെസ്സിന്റെ താളത്തിൽ താരാട്ടാം.
കൽബിലെ ബദറിലെ മുഹബത്തിൻ ദ്വീപിലെ പൂമരം മാടി വിളിക്കുന്നു. ജിന്നുകൾ കെട്ടിയ കൊട്ടാരപ്പടികളിൽ അമ്പിളിപ്പട്ട് വിരിക്കുന്നു.
അഴകിന്റെ കിളിയൊന്നു വന്നാട്ടെ, കരളിന്റെ കൂട്ടിലിരുന്നാട്ടെ, പാട്ടിന്റെ പാട്ടൊന്നു ഞാൻ നൽകാം, കെസ്സിന്റെ താളത്തിൽ താരാട്ടാം.
തെത്തകൃത താതകൃത താമുല്ല തെയ്തട ഖാത്തിമുല്ലംബിയ കാരുണ്യ പൂവായേ ഫാത്തിമത്തു സുഹ്റ പാവന ജീവായേ.
ഖാത്തിമുല്ലംബിയ കാരുണ്യ പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
കത്തന്നരസിലെ പുലിയലിയാര് കൺമണി സൗജത്തായ മുനീർ കത്തിത്തെളിയണ കഞ്ചകനൂറ് നൂറാത്തൽ മുസ്തഫ ചുംബന പൂവായേ പൂവിലും റാണിയാം ഉമ്മ വിളക്കായേ.
ഖാത്തിമുല്ലംബിയ കാരുണ്യ പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
മുർസിൽ താമര മുത്ത് മതാവേ മോമിന താകിയ സ്വർഗ നിലാവേ അഹ്ലുൽ ബൈത്തിൽ തങ്ക നിലാവേ പാലാറിൽ മൂത്തുള്ള പാവന ജീവായേ നാലാറിൽ പൂത്തുള്ള നായക ജീവായേ.
ഖാത്തിമുല്ലംബിയ കാരുണ്യ പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
ഖാത്തിമുല്ലംബിയ കാരുണ്യ പൂവായേ. ഒച്ചതാളം
തകൃതത്താതകൃതീത്ത.
മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി തങ്കത്താല് പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി.
മാളികയിൽ മുടിച്ചുടി വിളങ്ങും മലർനാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി.
മല്ലികപ്പൂ മണമുള്ള പെണ്ണ് മാദകത്വം തുളുമ്പുന്ന കണ്ണ് മാരനിൽ ഇണ ചേരണ പെണ്ണ് തന്നെ മലർമേനിയുള്ളൊരു പെണ്ണ് കാണാൻ വരുന്നു നിന്നെ കരളായ മണാരൻ ചമഞ്ഞു വരുന്നേ.
മാളികയിൽ മുടിച്ചുടി വിളങ്ങും മലർനാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി.
ഐ പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ് കൊഞ്ചിടും കരിമ്പൂവുള്ള കണ്ണ് മൊഞ്ചു പത്തര മാറ്റുള്ള പെണ്ണ് തന്നെ മധുവൂരിടും കനി പെണ്ണ് കാണാൻ വരുന്നു നിന്നെ അത് മുത്തി മണത്ത്
സുഖിത്തിട് പൊന്നെ.
മുടിചൂടി വിളങ്ങും മലർ നാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി.
മാളികയിൽ മുടിചൂടി വിളങ്ങും മലർനാ. ഒച്ചതാളം തകൃത.
താതകൃതീത്ത.
ഉളരിടയിലംലമുന്നാക്ക തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാബില്ലണയും മൂണ്ട് ദിനം മുന്നേ.
മുന്നാക്ക തേടി നടക്കുന്നേ, ഉമ്മുൽ ഖുറാബില്ലണയും പൂണ്ട് ദിനം മുന്നേ.
തെളിവന്ന കമ്മത്തായ ആത്തിക്ക ഉമ്മാത, തൂരിത്തേയിൽ തമ്മിൽ കണ്ട ഏകമാനവ് താൻ.
ഉളരിലൈലം ഒന്നാക്ക തേടി നടക്കുന്നേ, ഉമ്മുൽ ഖുറാബില്ലണയും പൂണ്ട് ദിനം മുന്നേ.
ഫളമാം ഹൈറാം നാക്കിനാവ് കണ്ടങ്കുണർന്നാലേ, പകലില്ലം ദാസൈ വരുത്തി ചെളി മൊളിന്താലേ.
ഉളരിലൈലം മുന്നാക്ക തേടി നടക്കുന്നേ, ഉമ്മുൽ ഖുറാബില്ലണയും പൂണ്ട് ദിനം മുന്നേ.
ഉളരിടയിലം മുന്നാക്ക തേറി നട. ഒച്ചതാളം.
തകൃതത്താതകൃതീത്ത.
ഒച്ചതാളം.
തകൃതത്താതകൃതീത്ത.
പൊട്ടിച്ചിരിക്കുമ്പോൾ മുത്ത് ചിതറുമ്പോൾ തൊട്ടരികത്തിരിക്കൂലേ നാരി മുഹ്സിന പൂമോളെ. വെൺകൊടിയും ചേല വൈരക്കല്ല് മാല ഇട്ടൊരുങ്ങ് പൂമോളെ, മജീദ് മാരൻ വന്നു തേനാളേ.
പൊട്ടിച്ചിരിക്കുമ്പോൾ മുത്ത് ചിതറുമ്പോൾ തൊട്ടരികത്തിരിക്കൂലേ നാരി മുഹ്സിന പൂമോളെ. വെൺകൊടിയും ചേല വൈരക്കല്ല് മാല ഇട്ടൊരുങ്ങു പൂമോളെ, മജീദ് മാരൻ വന്ന് തേനാളേ.
കരളിന്റെ മണിയറ തുറക്കേണം, ഇന്ന് കനവിന്റെ പുലുതതിർ വിരിക്കേണം. കരളിന്റെ മണിയറ തുറക്കേണം, ഇന്ന് കനവിന്റെ പുലുതതിർ വിരിക്കേണം. പൊട്ടിച്ചിരിക്കുമ്പോൾ
മുത്ത് ചിതറുമ്പോൾ തൊട്ടരികത്തിരിക്കൂലേ നാരി മുഹ്സിന പൂമോളെ. വെൺകൊടിയും ചേല വൈരക്കല്ല് മാല ഇട്ടൊരുങ്ങു പൂമോളെ, മജീദ് മാരൻ വന്ന് തേനാളേ.
സികൃത.
തയ്യത്താതകൃതാമില്ലത്തൈ.
തകൃതാതകൃ
താമുല്ലത്തെയ്തൾ കരളിൽ കാനിയും പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കളത്തിൽ ഷഹീദായോരെ.
കരളിൽ കാണിയുമ്പ പൂമാൻ ഹൂസൈനെന്നോരെ കർബല രക്ത കാലത്തിൽ ശഹീദായോരെ.
അരുമപ്പൂവായേ ഹുസൈനും കൂടുംബത്തിനും ഒരു തുള്ളി ദാഹജലം പോലും നൽകിടാതെ എരിപോരി പൊള്ളുന്ന കർബല തീമണലിൽ നരകിപ്പീച്ചേറെ സിയാദും രണമാടുന്നേ.
കരളിൽ കാനിമ്പ പൂമാൻ ഹൂസൈനെന്നോരെ കർബല രക്ത കാലത്തിൽ ശഹീദായോരെ.
വമ്പുറ്റ ഹംസറലിയല്ല ചാടി തമ്പിയത് വാതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടി തമ്പി അസ്വാദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വീലത്തോടെ വെള്ളം കുടിക്കട്ടെ, തുമ്പിക്ക് വാമാദം പൊട്ടിയുള്ളാമട്ടെ, ഊറിയ വാക്കിനെ കേട്ട് വെളുപ്പെട്ട് സംസരിക സരിക പമകരിസും കരിക കരിക തകുന്തക ദിം ദിം ദിമി അംഗങ്ങൾ ചങ്കങ്ങൾ ഭംഗങ്ങൾ താളം തരി കീട ദിമി തത്ത ദിമി കളി കൊണ്ടാനേ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടി തമ്പി അസ്വാദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
വമ്പുറ്റ ഹംസറലിയല്ല തടി തമ്പി അസുവാതിൽ മാറടാ.
വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാ.
ഒച്ചതാളം
തകൃതത്താ തകൃതീത്താ തകൃതത്താ തകൃതീത്താ.
ഒച്ചതാളം ദിമൃതമേ വരവിലെ ഇറമലി
ദുൽ ദുൽ സൽസൽ സൽസൽ അണവായേ മഹിൽ മഹാസീനെന്ന് മഹിമഴരും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മഹിൽ മഹാസീനെന്ന് മഹിമഴും സുൽത്താന് മഴമഴവില്ലായി കൊണ്ടൊരു കനിമോള് മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
അവളുടെ
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാളെ അവളുടെ മധുമിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.
മഹിൽ മഹാസീനന്ന് മഹിമയഴും സുൽത്താന് മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
സികൃത
താളം തെയ്യത്താ തകൃതാമില്ല
തകൃതാമുല്ലത്തെയ്താൾ ഈരുലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്നേ ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
ഈരുലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്നേ ഈരുദേശമെലിഞ്ഞൊരു കിഴവനു സലാമായി ചൊന്നേ.
തൊന്നവർ മന്നൻ നബി കരമേറ്റി എന്നുടെ എൻ കൊതിയെന്ന് ചൊൽച്ചാറ്റി വന്നിടാ കിഴവൻപുകൾ പോറ്റി
പോറ്റിടെ ഭരതവൻ പ്രിയമുടെ റസൂലുള്ളാവേ. പോരീശ കടലുടെ ദിനകരം റസൂലുള്ളാവേ. ഇരുലോകം ജയമണി നബിയുള്ള ഇരുമും വന്നേ. ഇരുദേശ മെലിഞ്ഞൊരു കിഴവനു സലാമായി ചൊന്നേ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തളർത്തിയിലാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ താളത്തീനാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തണത്തീലാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ താളത്തീനാരും എനിക്കില്ല.
ഒച്ചതാളം
തകൃതത്താതകൃതത്തീത്താ തകൃതത്താതകൃതത്തീത്താ.
ഒച്ചതാളം അണ്ണവായി റൂഹുല്ലാമിമ്പം മോളിവാ അമ്പം ചേർന്ന്
അല്ലാ ഇല്ലല്ലാ യാ ഖൈറുൽ ബറായ അല്ലാ ഇല്ലല്ലാ.
സുമകളും സാമീന്ന് വരുന്നു സൈറ സുമകളും സാമീന്ന് വരുന്നു സൈറ.
അല്ലാ ഇല്ലല്ലാ. അല്ലാ ഇല്ലല്ലാ.
ഓതിദാരത്തെയ്യത്തോ
ഒതിപ്പൊതിത്തോ തലമില്ല തെയ്യങ്ങനെ അണവായി റൂഹുല്ലാമിമ്പം മോളിയ അല്ലാ ഇല്ലല്ലാ.
അമ്പം പോയാനി
യാ ഖൈറുൽ ബറായ അല്ലാ ഇല്ലല്ലാ.
സികൃത
തകൃതാമില്ല
താമുല്ലത്തെയ്തട മുനിക്കളി മറിഞ്ഞ് ബിസ്മില്ലാഹി എന്നേ ബിസിത പൊരുളീനെ ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പോരുളീന്നേ ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
അല്ലാഹ് തിരുദാത്ത് ആയതിൽ സിഫാത്ത് ആയ നബി മൂത്ത് ഹമീദിൽ സ്വല്ലല്ലാഹ്.
ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പോരുളീന്നേ ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
ആനേ മദന തനിതേനാളേ
മദന
പൂങ്കാനി തേനാളേ.
ഏയ്യാണ്ടെങ്കൽ വഴിപ്പെട്ട ഈനൈ എന്നാളേ.
ആനേ മദന പൂങ്കാനി തേനാളേ.
ബദറുൽ മുനീറുറ്റ പായക്കമേ പോൽ.
ആനേ മദന പൂങ്കാനി തേനാളേ.
സികൃത ഒച്ചതാളം
തകൃതത്താതകൃതത്തീത്താ.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു.
നീലാംബര വീതിയിൽ പ്രിയ താരകങ്ങൾ പുഞ്ചിരിച്ചു തീരം തിരമാലയോടൊരു ചുംബനത്തിന് കൊഞ്ചിടുന്നു.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു കല്യാണ രൂപിണിയാം
വെണ്ണിലാവുദിച്ചുയർന്നു.
സത്യം സമീർ ഇന്ന് രചനയിൽ പുതുനാരനാകും നിത്യം സമീന കണ്ട പൂങ്കിനാക്കൾ ഇന്ന് വിരിയും.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു.
കണ്ടാൽ മതം തള്ളും മാതൃപ്പക്കണ്ണി കവിളത്തഴകിന്റെ മറുകും മിന്നി.
കണ്ടാൽ മതം തള്ളും അതിർപ്പക്കന്നി കവിളത്തഴകിന്റെ മറുകും മിന്നി.
മഴവില്ലൊളി വീശും കമറകത്തിൽ മധുരക്കിനാവുള്ള മിഴിയും കിട്ടി.
കണ്ടാൽ മതം തള്ളും അതിർപ്പക്കന്നി കവിളത്തഴകിന്റെ മറുകും മിന്നി.
കല്യാണ പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനെ ഇഷ്കുമതിത്ത്. കല്യാണ പുതുമാരനെടുത്ത്
കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനെ ഇഷ്കുമതിത്ത്. കണ്ടാൽ മതം
തള്ളും കനി കവിളത്തഴകിന്റെ മറും മിന്നി.
ഏയ് മിസിറിന്നിറങ്ങിയ കനകക്കട്ടി അസറും തലയാക്കി ഇവൾക്ക് കിട്ടി.
ആ കണ്ടാൽ മതം തള്ളും അതിർപ്പക്കന്നി കവിളത്തഴകിന്റെ മറുകും മിന്നി.
ചെമ്പവിഴപ്പൂ ഒട്ടിയ ചുണ്ട് ചെമ്പകമെന്ന് നനച്ചൊരു വണ്ട് ചുംബനടേന്തണ നേടിയിട്ടുണ്ട്.
ചെമ്പവിഴപ്പൂ ഒട്ടിയ ചുണ്ട് ചെമ്പകമെന്ന് നിലച്ചൊരു വണ്ട് ചുംബന തേങ്കണ നേടിയിട്ടുണ്ട്.
കണ്ടാൽ മതം തള്ളും
അതിർപ്പക്കന്നി കവിള
തഴകിന്റെ മറും മിന്നി.
ആ പാദസരത്തിന്റെ മണികിലുക്കം പാദം തിരിച്ചപ്പോൾ കിലു കിലുക്കം.
കണ്ടാൽ മതം തള്ളും അതിർപ്പക്കന്നി കവിളത്തഴകിന്റെ മറുകും മിന്നി.
ചൂ ചൂ ചൂണ്ടങ്ങ ചൂണ്ടി പറിക്കും നാരങ്ങ താത്തീത്ത അവിടെ താമില്ലത്തെ താമില്ലത്തെ ഇതാള താളം തെയ്യത്താ. ദിത്തം
ദിത്തം തായ് തകൃ തക തക തീത്ത അവിടെ താമില്ലത്തെ വെട്ടി ചിറ്റ വെട്ടി തകൃത തകൃത തീത്ത
ഒച്ചേതാളം
തകൃത തകൃത തീത്ത.
ആബിൽ പോം ബിൽ പോം
പോം പോം അരികെ രണ്ട് താളം തകൃതായി പോ.
തകൃതത്തികൃത
തരികൃതം താകൃതായി പോ.
ഘാതം ഇറസൂൽ മൂന്നാൾ നിലവർ അസദുല്ലില്ലാഹി റളിയല്ല ചാടി തസ്വതും അവിടുന്ന് മാറേടാ.
കമ്മയം അൽമുഹമ്മോൽ അലൊന്നാൽ താർത്തോം.
അസ്ഹാബുർ ഹൗലിൽ നിന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പാടി അസദുല്ലില്ലാഹി റളിയല്ലാ ചടിത്തസ്വതും അവിടുന്ന് മാറടാ. അസ്ഹബ് ഹൗലിൽ നാരടാ ജലമെടുക്കുന്നവനുണ്ടെങ്കിൽ കോരടാ.
പിടയുന്ന പടവളും ഇടിപൊടി പൊരുതി അടർക്കള്ളം പടർക്കള്ളം അടിപൊടി പരുതി അടലടും അസുവതിനൊരു വെട്ട് കൊടുത്ത് ചാടുന്ന അസ്വദ് താനെ മറിഞ്ഞല്ലോ. ചാടി പുലി ഹംസ താഴെ മറിച്ചല്ലോ. അസദുല്ലില്ലാഹി
റളിയല്ല ചടിത്തസ്വതും അവിടുന്ന് മാറടാ. അസ്ഹബ് ഹൗലി നാണടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
പൂരണപ്പാതിയുടെ നടുവിൽ അതിജകപടിപടി മേടയിലെ പൂമുല്ല പന്തലും അതിലകം പുറമത് പലവിധ നിറമാലേ പൂവാടി കഥയത് തിളങ്ങിടും വിളങ്ങിടും മണിമലരിസ്ലാലേ കൊഞ്ചുന്ന അടിയടി മുടി കണ്ണഞ്ചുന്ന തോരണക്കാമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ചോര് ചോര് വഹിൽ hill hill
കൊഞ്ചുന്ന ജിൽ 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 ഓയ് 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 hill
hill hill hill hill mill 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 തോം തിത്തക തക തക തെയ്തോം താളം തരികിട ദിനു സരിഗമ സാരിഗമ പദനിസ.
സരിഗമ പദനിസ.
സനി തപ മഗരിസ.
സനി ദപ്പ മഗരിസ.
സരിഗമ പദനിസ.
സനി ദപ്പ മഗരിസ.
സംഗൃത പമഗരി മഗരി പദനിസ സ സ സ.
സ സ സ.
അരി രി രി.
അരി രി രി.
അഗ ഗ ഗ.
അഗ ഗ ഗ.
സ സ സ രി രി രി. ഗ ഗ ഗ മ മ മ. പ പ പ പ സ സ സ സ നി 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 നി
സ സ സ സ.
സാരസംകൃത സമഗിരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം എന്നാണേ.
എന്നാണേ.
ഹോയ് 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 എന്നാണേ.
ഹോയ് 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 എന്നാണേ.
എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങുമയങ്ങുമരങ്ങു മുഴങ്ങി
അരങ്ങലൊരുങ്ങിയ മംഗളപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദവിധ കല്യാണം.
ദിന്ദിമി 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 കത്തു.
ഓ ദയ്യക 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 ദത്തോ.
ദിന്ദിമി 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 കത്തു.
ആ ദയ്യക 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 ദത്തോ.
അക്കരെ കണ്ട് അമ്പരകമ്പുകൾ വീശുമടക്കി.
താളം താളം. തകതിക തരിക തീത്ത തകതിക തരിക തീത്ത.
അതിന്നാതരികിട
ധിന്നാതരികട ധിന്നാതരികട ധിന്ന അതിന്നാതരികട ധിന്നാതരികട ധിന്നാതരികട ധിന്ന.
ബീബി ഖദീജനക്കെട്ട് പറഞ്ഞെന്ന് ബീബി രാജക്കളെമ്പാടുമെത്തുന്നു ബീബി അതൊക്കെയും തള്ളിക്കളയുന്നു വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നു.
ബീബി ഖദീജനെ കെട്ട് പറഞ്ഞെന്ന് ബീബിയുടെ രാജാക്കളെമ്പാടുമെത്തുന്നു ബീബി അതൊക്കെയും തള്ളിക്കളയുന്നു വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ.
ഒച്ചതാളം.
തകൃതത്താ തകൃതീത്ത.
മരുഭൂവിലൊരുവന് കുളിർവനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള ഇരുളിന്റെ യുഗമതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയൊരു സല്ലല്ലാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
പുകിന്താർ ആട്ടങ്കലും പുകൈവാർ
പുരുഷരും നബിതമ്മ തീവണങ്ങു തീത്ത അവരെ താമില്ലത്തെ.